വെരിക്കോസ് വെയിൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറാത്ത ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് മാറാത്തതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആളുകൾക്ക് പൊട്ടി ഒലിക്കാറുണ്ട്, ചിലപ്പോൾ നല്ല പെയിന് വേദന വരാറുണ്ട്, നീര് വെച്ച് വരുന്ന അവസ്ഥകളൊക്കെ വരാറുണ്ട്. ഇത് കംപ്ലീറ്റ് മാറാത്തതും അല്ലെങ്കിൽ ഇത് ഒരുപാട് ആളുകൾക്ക് വരാനും സാധ്യത എന്തുകൊണ്ടാണ് ചോദിക്കുകയാണെന്ന് വേറെ ഒന്നുമില്ല, നമ്മുടെ ശരീരത്തിലെ സെക്കൻഡറി ഹാർട്ട്, അതായത് രണ്ടാമതൊരു ഹൃദയം എന്നൊക്കെ വേണമെങ്കിൽ പേരിട്ട് വിളിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗം നമ്മൾ ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് പരിഗണിക്കുന്നില്ല. മൂപ്പരെ പരിഗണിക്കാത്തത് മൂലമാണ് പല ആളുകൾക്കും വെരിക്കോസ് വെയിൻ കൂടുതൽ വരുന്നതും അതേപോലെ വന്നിട്ട് പെട്ടെന്ന് മാറാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഈ ഒരു സെഷൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ സെക്കൻഡറി ഹാർട്ട് എന്ന് പറഞ്ഞാൽ അതെന്താണ്, അതെവിടെയാണ്, എന്തുകൊണ്ടാണ് അത് ഈ ഒരു വെരിക്കോസ് വെയിനുമായിട്ട് ഇത്രയും ക്ലോസ് റിലേറ്റഡ് ആയിട്ട് വരുന്നത്, അതുപോലെ ഒരുപാട് പേർക്ക് ഈ രോഗം വന്ന ആളുകൾ, വെരിക്കോസ് വെയിൻ വന്ന ആളുകളുണ്ട്, അവർ ഇനി എന്ത് ചെയ്യണം ഇത് മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ ഹെൽത്തി ആയി കിട്ടാൻ എന്തൊക്കെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. നമുക്കറിയാം വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ചെറിയ രൂപത്തിലൊരു ഞരമ്പുകളൊക്കെ ഇങ്ങനെ എടുത്ത് പൊന്തി നിൽക്കുന്നൊരവസ്ഥയായിരിക്കും ആദ്യം കാണുക, അല്ലേ? പിന്നീട് അതെന്ത് ചെയ്യും, നമ്മൾ ചില ആളുകൾക്ക് അത് ബൾജായിട്ട് വരും. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നീര് എന്ത് ചെയ്യും, നല്ല രീതിയിൽ നീർക്കെട്ട് വരിക. അതുപോലെ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് മസിലുകൾ കോച്ചിപ്പെടുത്തുന്ന കോച്ചിപ്പിടുത്തം ശരീരത്തിൽ നല്ല രീതിയിൽ വരിക. കുറച്ചും കൂടി കഴിഞ്ഞ് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു സ്കിന്നൊക്കെ നല്ല ഡാർക്കായിട്ട് കറിവാളിച്ചിട്ട് കറുത്ത പുള്ളിക്കുത്തുകളും അല്ലെങ്കിൽ നല്ല തിക്നെസ് ആയിട്ട് നല്ല കട്ടി കൂടിയിട്ടുള്ള സ്കിന്നൊക്കെ ആയിട്ട് വരും, കറുത്ത് വരുന്നൊരവസ്ഥ വരിക. ഇനി അതുമല്ലെങ്കിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, തരിപ്പ് വരിക, കാലിനടിയിലൊക്കെ എന്തെങ്കിലും നല്ല രീതിയിൽ തരിപ്പും ഒരു പുകച്ചിലും വേദനയൊക്കെ ആയിട്ട് അങ്ങനെയും കണ്ടുവരാറുണ്ട്. അത് കൂടുതലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നീരൊക്കെ ഒന്ന് വേദനയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളറിയാതെ പൊട്ടിപ്പോകുന്ന വെരി വെരിക്കോസ് വെയിൻ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെന്തെങ്കിലും ജോലി, വീട്ടിലത്തെ ജോലി കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നടക്കുകയായിരിക്കും. അപ്പോഴേക്കും ചിലപ്പോൾ എന്തോ ഒരു നനവ് പോലെ, ഒരു എന്തോ ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെ. അപ്പോൾ നോക്കുമ്പോൾ ഓക്കെ, കാല് മുഴുവനും ചിലപ്പോൾ നല്ല ബ്ലഡ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതൊരു പെയിനായിട്ട് അത്രയും ബ്ലഡ് പോയാലും ചിലപ്പോൾ എന്തായിരിക്കില്ല, ഒരു വേദനയായിട്ട് നമുക്കത് ഫീൽ ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വെരിക്കോസ് ഇതാണ് ഒരു മെയിനായിട്ടൊരു പ്രയാസമായിട്ടുള്ളത്. പിന്നെ മാത്രമേ അവിടെ മുറിവായി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യും, ഈ നീരൊക്കെ വന്നാൽ ചിലപ്പോൾ നല്ലോണം ചൊറിഞ്ഞ് പിന്നെ പൊട്ടി പിന്നെ മുറിവ് ഉണങ്ങാതെ വെരിക്കോസ് അൾസറിലേക്കും ആകുന്ന ഒരവസ്ഥ വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്തുകൊണ്ടാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിങ്ങനൊരു മുറിവിലേക്ക്, ഉണങ്ങാത്ത മുറിവിലേക്ക് എത്തുന്ന ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ കാരണമാകാൻ ഇത് ഇത്രയും എന്താ പറയുക ഭയങ്കര ഡേഞ്ചറാകാൻ കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കാലിലേക്ക് വന്ന രക്തം തിരിച്ചെന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ഹൃദയത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളത്. നമ്മൾ കാലിൽ എല്ലാ ശരീരഭാഗങ്ങളിലേക്കും രക്തം എത്തുന്നുണ്ട്, തിരിച്ച് ഹൃദയത്തിലേക്ക് പോകുന്നുണ്ട്, ഹൃദയത്തിൽ നിന്ന് വരുന്നുണ്ട്, തിരിച്ച് പോകുന്നുണ്ട്. ഇതിങ്ങനെ എന്ത് ചെയ്യണം, ചാക്രമികമായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് നല്ല എനർജി നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോയുള്ളൂ. അത് നടക്കാതിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാന്നുള്ളത്. അപ്പോൾ വെരിക്കോസ് വെയിൻ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാലിലേക്ക് എത്തിയ രക്തം തിരിച്ച് മുകളിലോട്ട് ഹൃദയത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ റീസൺ ഉള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ വരിക. കൂടുതൽ അതുപോലെ പൊണ്ണത്തടി കൂടുതൽ ആളുകൾക്ക് ഇത് വരും. എന്താണ് അപ്പോൾ ശരിയായ രീതിയിൽ മുകളിലോട്ട് പോകുന്നില്ല, ആ ഒരു ഒരു തടസ്സമുണ്ട്, ഹെവിനെസ് ഒക്കെ കൂടിയിട്ടുള്ള തടസ്സം. അതാണ് അവിടെ ഒരു റീസൺ. ചില ആളുകൾക്കുണ്ടാവും ഈ ലേഡീസിന് പ്രഗ്നൻസി ആയിട്ടുണ്ടെങ്കിൽ വയറൊക്കെ നല്ല രീതിയിൽ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പ്രശ്നം നല്ല രീതിയിൽ വരും എന്നുള്ളതാണ്. അതല്ലാത്ത ആളുകൾക്ക്, പോലീസുകാർക്ക്, അതുപോലെ സെക്യൂരിറ്റി നിൽക്കുന്ന ആളുകൾ, കണ്ടക്ടേഴ്സ്, കൂടുതൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ കൂടുതൽ സമയം കാല് കുത്തനെ നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ഈവൻ ഇപ്പം ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ, കാല് താഴോട്ടിട്ടിട്ടാ അല്ലേ, നമ്മുടെ കാ ഈ കാലിന് മുട്ടിൻ്റെ ഭാ താഴ്ഭാഗം എങ്ങനെയാണ് താഴോട്ട് ഇങ്ങനെ കുത്തനെ നിൽക്കുന്ന, ആ കുത്തനെ നിൽക്കുന്ന സാഹചര്യം ആർക്കൊക്കെ ഉണ്ടോ, ഈവൻ ഡോക്ടേഴ്സിന് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ചെയറും ഈ സംവിധാനമൊക്കെ വന്നതോട് കൂടിയിട്ടാണ് ആക്ച്വലി വെരിക്കോസ് വെയിൻ നമ്മളിലേക്ക് വിരുന്നെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നൃത്തം കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ വീട്ടമ്മമാർക്ക് എന്തുകൊണ്ട് ഇത് കൂടുതൽ വരാൻ കാരണം വേറെ ഒന്നുമില്ല, രാവിലെ എഴുന്നേൽക്കുന്നത് എങ്ങനെയാണ്, പല്ല് തേക്കുന്നത് നിന്നിട്ടാണ്. അതേപോലെ ടോയ്ലറ്റ് എന്താണ്, യൂറോപ്യൻ ടോയ്ലറ്റാണ്. പണ്ട് അങ്ങനെയല്ല, നമ്മൾ ഇരുന്ന് കുത്തിയിരുന്ന് പല്ല് തേക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാത്രം കഴുകുന്നത് എങ്ങനെയാണെന്ന് സിങ്കാണ്. പണ്ട് അങ്ങനെയല്ല, ഒട്ടത്തളം തളം കെട്ടിയിട്ട് അവിടെ ഇരുന്നിട്ട് എന്ത് പാത്രം കഴുകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഭക്ഷണം അരിയുന്നത്, ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ അരിയുന്നത് പണ്ടെങ്ങനെയായിരുന്നു, പലയിട്ട് നിലത്തിരുന്നിട്ട് ചമ്രം പടിഞ്ഞിട്ടൊക്കെ അരിഞ്ഞിരുന്നത്. ഇന്നങ്ങനെയല്ല, ഇന്ന് നമുക്ക് സ്ലാബും കാര്യങ്ങളുണ്ട്, പിന്നെ ടേബിളുണ്ട്, അത് നിന്നിട്ട് അരിയുന്നത് അല്ലേ. ഭക്ഷണം കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, പണ്ട് അടുപ്പ് നിലത്തായിരുന്നു, വിറകടുപ്പായാലും ഇതൊക്കെ ആയാലും. പക്ഷെ ഇന്നങ്ങനെയല്ല, ഇന്നെന്താണ് പുകയില്ലാത്ത അടുപ്പ് നിന്നിട്ടാണ്. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇനി സ്റ്റൗവും കാര്യം വന്നിട്ട് കൂടിയിട്ട് അത് നിന്നിട്ടാണ്. അപ്പോൾ കുക്കിങ് നിന്നിട്ടാണ്, അത് കഴുകുന്നത് നിന്നിട്ടാണ്, അത് അരിയുന്നത് നിന്നിട്ടാണ്. ഈവൻ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്, പണ്ട് നമ്മൾ എല്ലാവരും വട്ടത്തിലിരുന്ന് നിലത്തിരുന്നിട്ടായിരുന്നു. ഇന്നങ്ങനെയല്ല, ഇന്ന് നമ്മൾ കസേരയിൽ ഇരുന്നിട്ടാണ്. ഇരുന്നിട്ടാണെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കാൽമുട്ടിൻ്റെ താഴ്ഭാഗം എങ്ങനെയാണ്, ഇങ്ങനെ കുത്തനെ നിന്നിട്ടുള്ള ഒരവസ്ഥയാണെന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാറി. ഒരു സ്ത്രീ അടുക്കളയിൽ കയറി രാവിലെ കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇതിങ്ങനെ ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വാക്കിംഗ് ആണ്, അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് സ്റ്റാൻഡിങ് ആണ്. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഈ ഒരു മസിലുകൾ വീക്കായിട്ട് പോകും. നമ്മുടെ രക്തം എന്ത് കാലിലുള്ള കാലിൻ്റെ ആ ഒരു ഭാഗത്തുണ്ടാകുന്ന രക്തം തിരിച്ച് മുകളിലോട്ട് പോകാൻ സാധ്യത കുറയും. അവിടെ വെസലുകൾ വീക്കായിട്ട് വരും, രക്തക്കുഴലുകൾക്ക് വീക്ക്നെസ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ആ രക്തക്കുഴലിൽ രക്തം കൂടുതൽ കെട്ടി നിൽക്കുന്ന അവസ്ഥ വരും. രക്തം കെട്ടി നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? അതിന് ചുറ്റുവട്ടത്തേക്ക് നീര് വെക്കാൻ തുടങ്ങും. നീര് വച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ ചൊറി വരും. ചൊറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടും, മുറിവായിട്ടൊക്കെ വരും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൈനർ രക്തോട്ടം കുറഞ്ഞതാട്ടോ നമ്മുടെ കാലുകളിലേക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ആ ഒരു കാലിൻ്റെ ഭാഗത്തൊക്കെ കറുത്ത അടയാളങ്ങൾ വരാൻ തുടങ്ങും. രക്തോട്ടം ചെറിയ ചെറിയ വെസലുകളിലൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് വന്നിട്ട് രക്തക്കുഴലുകളൊക്കെ അടഞ്ഞു പോണ അവസ്ഥ വരികയും തരിപ്പ് വരിക, സെൻസേഷൻ കുറയുക, മുറിവ് ഉണങ്ങാത്ത അവസ്ഥകൾ വരിക, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രയാസങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽഭാഗത്തുള്ള രക്തങ്ങൾ തിരിച്ച് ശരിക്ക് പോകാത്തത് കാരണം അതാണ് എന്തിന് റീസൺ ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻ. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ കാല് മുകളിലോട്ട് വെക്കണം, എക്സസൈസ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം എന്താണ്? കാല് മുകളിലോട്ട് കയറ്റി വെക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആ രക്തം മുകളിലോട്ട് താഴോട്ട് എന്ത് ചെയ്യും? മുകളിലേക്ക് കാലിങ്ങനെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ലെവൽ കുറച്ച് ഹൈറ്റ് ഹൈറ്റ് കൂട്ടി വെച്ചാൽ തന്നെ എന്ത് ചെയ്യും? കുറച്ചാണ് കഴിയുമ്പോൾ ആ നീരൊക്കെ വലിഞ്ഞു പോണ കാണാൻ പറ്റും എന്നുള്ളതാണ്. ആ ഒരു വേദനയും കടച്ചിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്? അത് വേറെ ഒന്നുമില്ല, അതങ്ങനെ വെക്കുമ്പോൾ താഴോട്ട് രക്തം വരും. അതേപോലെ തന്നെ പറയാറുണ്ട്, ഈ നിങ്ങൾ ഉഴിയുന്ന സമയത്ത് വേദന വന്നാൽ ഉഴിയുമല്ലോ ചില ആളുകൾ. അപ്പോൾ വേദന വന്ന് നിങ്ങൾ ഉഴിയുമ്പോൾ താഴോട്ട് ഉഴിയരുത്. താഴോട്ട് ഉഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവിടെ നീര് കൂടെയുള്ളൂ, മുകളിലോട്ട് ഉഴിയണമെന്ന് പറയാറുണ്ട്. എന്താ കാരണം? വേറെ ഒന്നുമല്ല, അവിടെ കെട്ടിക്കിടക്കുന്ന രക്തം എന്ത് ചെയ്യണം? മെല്ലെ മെല്ലെ മുകളിലോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രക്തം പമ്പിങ്ങിലുള്ള ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സെക്കൻഡറി ഹാർട്ടിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ കാഫ് മസിൽ എന്ന് പറയുന്നത്, അതായത് ഈ കാൽമുട്ടിൻ്റെ താഴെയായിട്ട് ബാക്ക് സൈഡിലുള്ള കുറച്ച് നല്ല ഒരു എന്താ പറയുക നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മസിലുണ്ട്. ആ മസിൽ കാഫ് മസിൽ എന്നുള്ളത് അതിനാണ് ആക്ച്വലി സെക്കൻഡറി ഹാർട്ട് എന്ന് പറയുന്നത്. രണ്ടാമതൊരു ഹൃദയം എന്നതിനൊരു പേരിട്ട് വിളിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം ഹൃദയം എന്ത് ചെയ്യുന്നുണ്ട്? രക്തം പമ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. എന്നതുപോലെ തന്നെയാണ് എന്താ അതേപോലെ തന്നെയല്ല, അതേപോലെ ഫങ്ഷൻ ചെയ്യില്ല, പക്ഷേ അതിനോട് ആനുപാതികമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ മസിലുകൾ നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുമ്പോൾ നമ്മുടെ കാലിലെ രക്തം മുകളിലോട്ട് റിട്ടേൺ പോകാൻ അത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ മസിലുകളുണ്ടല്ലോ, നമ്മുടെ കാൽഫ് മസിൽ എന്ന് പറയുന്നത് കാൽമുട്ടിൻ്റെ താഴെ ബാക്ക് സൈഡിലായിട്ടുള്ള ആ മസിലുകൾ, ആ മസിലുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് നല്ല രീതിയിൽ കോൺട്രാക്ഷൻ റിലാക്സേഷൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനടുത്തു കൂടിയൊക്കെ ഈ രക്തക്കുഴലുകൾ പാസ് ചെയ്യുന്നുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കാലിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ പാസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ മസിലുകൾ നല്ല രീതിയിൽ സ്ക്യൂസിങ് ചെയ്യും. നല്ല രീതിയിൽ നമ്മൾ കൂടുതൽ വാക്കിങ് ചെയ്യുകയാണ്, ആവശ്യത്തിന് വാക്കിങ് ചെയ്യുകയാണ്, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുകയാണ്, നല്ല രീതിയിൽ മസിൽ സ്ട്രെങ്ത് കൊടുക്കുന്ന സമയത്ത് ഈ മസിലുകൾ മൂവ്മെൻറ്റ് കാരണമായിട്ട് എന്ത് ചെയ്യും? ഈ രക്തക്കുഴലുകളിൽ വികസിക്കാനും കോൺട്രാക്ഷനും നല്ല രീതിയിൽ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടുത്തെ മസിലിനൊരു ഈ ഒരു വെസലുകൾക്ക്, രക്തക്കുഴലുകൾ കുഴലുകൾക്ക് ഒരു സപ്പോർട്ട് ലഭിക്കുകയും ഇത് മുകളിലോട്ട് രക്തം പമ്പ് ചെയ്യാൻ അത് നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. ഈ വെരിക്കോസ് വെയിനുള്ള ആളുകളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലോങ് സ്റ്റാൻഡിങ്, ലോങ് വാക്കിംഗ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ മസിലുകൾ നല്ല രീതിയിൽ കുറവായിരിക്കും എന്നുള്ളതാണ്. നല്ല രീതിയിൽ ലോസ്, മസിൽ ലോസ് നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എസ്പെഷ്യലി ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പൊതുവെ കണ്ടുവരുന്നതാണ് എന്ത് ചെയ്യൽ, മസിലുകൾ നല്ല രീതിയിൽ ശോഷിച്ച് പോയിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. വേറൊരു ടോക്കിംഗ് ഉണ്ട്, നമ്മൾ ഈ ഒരു മസിൽ നല്ല ഹെൽത്ത് ഉണ്ടെങ്കിൽ ഹാർട്ടിന് നല്ല ഹെൽത്ത് ഉണ്ടായിരിക്കും എന്നുള്ളൊരു ടോക്കിംഗ് കൂടിയുണ്ട്. കാരണം അത് അത്രത്തോളം പമ്പിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നൊരു ഘടകം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക ആളുകളുടെ മെയിൻ പ്രയാസം, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ കാഫ് മസിലിന് ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ടും കൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല, അതിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊരു വെരിക്കോസ് വെയിൻ ഉണ്ട്, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, കാല് കയറ്റി വെക്കുന്നുണ്ട്, ബാൻഡേജ് ചെയ്യുന്നുണ്ട്, മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പല ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് കൂടെ കാഫ് മസിലിനെ ഹെൽത്തി ആക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിന് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പ്രോട്ടീൻ കഴിക്കാമെന്ന് കഴിയുമ്പോൾ മുട്ട കഴിക്കാലോ, അല്ലെങ്കിൽ ചിക്കൻ ബർഗർ കഴിക്കാലോ, അല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും കരിച്ചത് പൊരിച്ചത് കഴിക്കാമെന്നോ അല്ല. നല്ല ആവശ്യത്തിനുള്ള ചിക്കനുകളോ നല്ല വെജിറ്റബിൾ പ്രോട്ടീൻസും മുട്ടയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് കഴിക്കുക, ബോഡിക്ക് അനുസരിച്ചുള്ളത് കഴിക്കുക, ആവശ്യത്തിന് നല്ല രീതിയിൽ വെള്ളം കുടിക്കാം. അതേപോലെ തന്നെ കാല് കൂടുതൽ സമയം തൂക്കിയിടുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി വേണം. മാത്രമല്ല കാഫ് മസിൽ നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിന് നല്ല രീതിയിൽ സ്ട്രെങ്ത് കൊടുക്കുമ്പോൾ, അതിന് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഈ മസിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആകും. ആ മസിൽ ആക്റ്റീവ് ആകുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ഈ രക്തം മുകളിലോട്ട് പമ്പ് ചെയ്യാൻ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അതിന് ഒന്ന് രണ്ട് എക്സ എക്സസൈസുകൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. ഒന്ന് ഒന്ന് നമ്മൾ നിന്ന് എന്ത് ചെയ്യുക, രീതിയിൽ എക്സസൈസ് ചെയ്യുക. അപ്പോൾ എവിടെയെങ്കിലും പിടിച്ചിട്ടോ എന്തെങ്കിലും എവിടെയെങ്കിലും എന്താ പറയുക, എവിടെയെങ്കിലും ജനാലയിലോ മറ്റെന്തെങ്കിലും പിടിച്ചിട്ട് നമ്മൾ നല്ല കുത്തനെ നിൽക്കുക, സ്റ്റാൻഡിങ് ചെയ്യുക. സ്റ്റാൻഡിങ് പൊസിഷനിൽ ഇങ്ങനെ നിന്നതിന് ശേഷം നമ്മുടെ കാഫ് മസിലിൻ്റെ ഭാഗം, അതായത് നമ്മുടെ ഇതിപ്പം മടമ്പിൻ്റെ ഭാഗം നിൽക്കാം, മെല്ലെ എന്ത് ചെയ്യുക, മടമ്പ് ഇങ്ങനെ പൊക്കുക, മെല്ലെ താത്തുക. അതായത് ഈ ഭാഗം നിലത്ത് ഇവിടെ കുത്തി വെക്കണ്ട, നമ്മുടെ തള്ളവിരലുണ്ടല്ലോ കാലിൻ്റെ, അത് മെല്ലെ ഇവിടെ കുത്തി വെച്ചിട്ട് ഈ കാ ബാക്കത്തെ ഭാഗം ഉണ്ടല്ലോ, മടമ്പിൻ്റെ ഭാഗം, അതിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ കമ്പിയിലിങ്ങനെ പിടിക്കുക, കാലവിടെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തിക്കുക, താഴ്ത്തുക, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാൻ പറ്റും ആ മസിൽ നല്ല രീതിയിൽ ചു എന്താ ചെയ്യുക, നല്ല കണ മസിൽ സ്ട്രെങ്ത്ത് കിട്ടുന്നതും അതുപോലെ ചുരുങ്ങുന്നതും അതുപോലെ റിലാക്സ് ആക്കുന്നതും നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു ഫങ്ഷൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, താഴെയുള്ള രക്തം മുകളിലോട്ട് പോകാനത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈവൻ നമ്മൾ കൂടുതൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ കൂടുതൽ വാക്കിംഗ് ഉണ്ട്, കൂടുതൽ ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഈ എക്സസൈസ് ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. ചില അത് ഡെയിലി എന്ത് ചെയ്യുക, ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യം പതിനഞ്ച് തവണ ഉള്ള ഒരു സെഷന് ഇടവിട്ട് ഇടവിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നല്ല വളരെ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്.
മറ്റൊന്ന്, ഇപ്പോൾ ഇരുന്ന് ജോലി ചെയ്യുന്ന, ഇപ്പോൾ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ I T works ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, അങ്ങനെ ഡിസൈനേഴ്സ് ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇരുന്നിട്ട് തന്നെ ഈ എക്സസൈസ് ചെയ്യാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇരുന്ന് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് ചെയ്യുക, ഇതിപ്പോൾ ഫൂട്ടാണെന്ന് കരുതുക കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ആദ്യത്തെ തവണ എന്ത് ചെയ്യുക, ഇത് ഹിപ്പ് നമ്മുടെ മടമ്പിൻ്റെ ഭാഗം കേട്ടോ കാലിൻ്റെ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ആദ്യത്തെ തവണ നമ്മൾ മടമ്പ് ഇവിടെ വെച്ചിട്ട് ഇത് മെല്ലെ പൊക്കുക, കാലിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ അത് മെല്ലെ പൊക്കുക, എന്നിട്ട് മെല്ലെ താത്തുക. എന്നിട്ട് രണ്ടാമത്തെ തവണ ബാക്ക് സൈഡ് പൊക്കുക, ഇത് താത്തുക, ഫ്രണ്ട് പൊക്കുക, താത്തുക. ഇതെന്ത് ചെയ്യുക, ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കന്നെ ഫീൽ ചെയ്യും, ആ മസിലിന് ഒരു ബലം കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ആക്ച്വലി അതിന് സെക്കൻഡറി ഹാർട്ട് എന്ന് പറയാൻ കാരണം. അത് നല്ല രീതിയിൽ കോൺട്രാക്ഷൻ റിലാക്സേഷൻ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ രക്തം തിരിച്ചു പോകാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. പലരും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കാല് കയറ്റി വെക്കാറും അതേപോലെ വാക്കിങ്ങും സ്റ്റാൻഡിങ്ങൊക്കെ കുറ കുറക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പോയിന്റ് പലപ്പോഴും വിട്ടുപോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ വെരിക്കോസ് വെയിൻ വന്ന ആളുകളും ഇനി വരാതെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് ഒരുപാട് ചില ആളുകൾ പാരമ്പര്യം എന്നുള്ള രീതിയിൽ തള്ളിക്കളയാറുണ്ട്. എൻ്റെ വീട്ടുകാർക്കുണ്ട്, എനിക്കതുകൊണ്ട് വന്നെന്നുള്ളത്. നിങ്ങളെല്ലതും പാരമ്പര്യമായിട്ട് തള്ളിക്കളയരുത്. ഏഹ് അത് ചിലതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെ തന്നെ വരുന്നതാണ്. ആ ലൈഫ് സ്റ്റൈൽ ജീവിതശൈലി ചിലപ്പോൾ വീട്ടിലത്തെ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ആ അസുഖം എല്ലാവർക്കും വരാൻ സാധ്യത കൂടുതലാണ്. വീട്ടിലിപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മധുരം കഴിക്കണമെങ്കിൽ എല്ലാവർക്കും ഷുഗർ വരാൻ സാധ്യത കൂടുതലാണ്. അത് പാരമ്പര്യമാണ് നമുക്ക് പറയാൻ പറ്റില്ല, മനസ്സിലായില്ല? അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുമായിട്ട് ഉള്ള കാര്യങ്ങൾ എല്ലാവരും ഒരേപോലെ ആയിരിക്കും മിക്കതും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതേ ലൈഫ് സ്റ്റൈലുള്ള ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യും, അതേ അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഇരിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്ക് കാല് കയറ്റി വെച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ പണ്ടത്തെ പോലെ തന്നെ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. എക്സസൈസൊക്കെ നല്ലോണം ചെയ്യുക, മസിൽ നല്ല സ്ട്രെങ്തനിങ് വരുത്തുക, ആവശ്യത്തിന് മെഡിസിൻ കഴിക്കുക. ചിലപ്പോൾ നീര് വലിയുള്ള മെഡിസിൻ നമ്മൾ കഴിക്കേണ്ടി വരും. അതുപോലെ കോൺസ്റ്റിപ്പേഷനുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ശോധനയൊക്കെ ഒന്ന് കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ നീരൊക്കെ നല്ല രീതിയിൽ കുറയും, വേദനയും ചൊറിച്ചിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, കാഫ് മസിൽ നല്ല സ്ട്രെങ്ത് കൊടുത്തിട്ട് എക്സസൈസുകളും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ സിമ്പിളായിട്ട് ആ ഒരു പ്രയാസങ്ങളും നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാനും പറ്റും. അത് മാത്രമല്ല നമുക്ക് ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനും പോസിബിളാണ്, മാറ്റുന്നതാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ ഒരു മാറാ രോഗമൊന്നുമല്ല, നമുക്ക് അതിന് വില്ലിങ് ആണ്, അല്ലെങ്കിൽ നമുക്കതിന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, അതിനൊരു ഉദ്ദേശം നമുക്കങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടൊന്ന് ചെയ്യാം, മെല്ലെ മെല്ലെ മാറ്റിക്കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.